ഗാസയിലെ ദൈർ അൽ ബലാഹിൽ അഭയാർത്ഥികളുടെ താൽക്കാലിക താമസ കേന്ദ്രത്തിലും israel ബോംബിട്ടു. ഇരുപത്തിനാല് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മൃതദേഹങ്ങൾ റോഡിൽ ചിതറിക്കിടക്കുകയായിരുന്നുവെന്ന് റഫ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റിനാല് പേർ കൊല്ലപ്പെടുകയും നൂറ്റി അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിനിടെ ജീവനക്കാരുടെ ക്ഷാമം കാരണം വടക്കൻ ഗാസയിലെ സേവനം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസി അറിയിച്ചു. വെസ്റ്റ് ബാങ്കിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും israel സൈന്യം റെയ്ഡ് തുടരുകയാണ്. പലയിടത്തും പലസ്തീനികളുടെ ചെറുത്തുനിൽപ്പ് ഏറ്റുമുട്ടലിലേക്ക് നയിക്കുന്നുണ്ട്. ശനിയാഴ്ച രണ്ട് കുട്ടികളും ഒരു മാധ്യമപ്രവർത്തകനും ഉൾപ്പെടെ ഇരുപത്തിരണ്ട് പേരെ വെസ്റ്റ് ബാങ്കിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഒക്ടോബർ ഏഴിന് ശേഷം ഏഴായിരത്തി ഇരുന്നൂറ്റി പത്ത് പേരെ വെസ്റ്റ് ബാങ്കിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗാസയിൽ ഒക്ടോബർ ഏഴിന് ശേഷം കൊല്ലപ്പെട്ടവർ ഇരുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി ആറായി. അറുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പേർക്ക് പരിക്കേറ്റു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ ഇക്കാലയളവിൽ നാനൂറ്റി ആറ് പേർ കൊല്ലപ്പെടുകയും നാലായിരത്തി അറുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിലെ ഭാവി പദ്ധതികൾ സംബന്ധിച്ച രേഖ വാർ ക്യാബിനറ്റിൽ അവതരിപ്പിച്ച് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu രംഗത്തെത്തിയിരുന്നു. മുൻ നിശ്ചയിച്ച ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നത് വരെ israel അധിനിവേശ സേന ഗാസയിൽ യുദ്ധം തുടരുമെന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. hamas ഇന്റെ സൈനിക ശേഷികളും സർക്കാർ സംവിധാനങ്ങളെയും തകർക്കുകയാണ് സൈന്യത്തിന്റെ പ്രധാന ലക്ഷ്യം. അതോടൊപ്പം hamas ഇന്റെ കൈവശമുള്ള ബന്ദികളെയെല്ലാം സൈനിക നടപടികളിലൂടെ തിരിച്ചെത്തിക്കും. ഗാസയിൽ നിന്നുള്ള ഭീഷണികൾ ഒഴിവാക്കാൻ സൈന്യം അനിശ്ചിതകാലം ഇവിടെ തുടരുകയും ചെയ്യും. അതേസമയം ഭാവിയിൽ ഗാസയിൽ നിന്ന് പൂർണ്ണമായും സൈന്യത്തെ പിൻവലിക്കുമെന്നും ഇസ്രായേലുമായി സഹകരിക്കുന്ന പോലീസ് സേനയെ നിലനിർത്തുമെന്നും രേഖയിലുണ്ട്. തെക്കേയറ്റത്തുള്ള റാഫയിൽ അധിനിവേശം ആരംഭിക്കുമെന്നതാണ് മറ്റൊരു കാര്യം. ഗാസയ്ക്കും ഇസ്രായേലിനും ഇടയിൽ ബഫർ സോൺ സൃഷ്ടിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടരുമെന്ന് രേഖയിൽ വ്യക്തമാക്കുന്നു. തീവ്രചിന്തകളിൽ നിന്ന് ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ പള്ളികളെ നിയന്ത്രണത്തിലാക്കുകയും വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മാറ്റം വരുത്തുകയും ചെയ്യും. വർഷങ്ങളായി palestine അഭയാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലെ ഏജൻസിയായ U N R W A പിരിച്ചുവിടും. പകരം മറ്റു അന്താരാഷ്ട്ര സംഘടനകളെ കൊണ്ടുവരും. സിവിലിയൻ കാര്യങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്ന പ്രാദേശിക ഭരണകൂടം സ്ഥാപിക്കും. hamas ഉമായി ബന്ധമുള്ള ആർക്കും ഇതിൽ പങ്കാളിത്തമുണ്ടാകില്ല. ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുകയും ആളുകളെ തീവ്ര ചിന്താഗതിയിൽ നിന്ന് മാറ്റുകയും ചെയ്ത ശേഷമേ ഗാസയുടെ പുനർനിർമ്മാണം ആരംഭിക്കുകയുള്ളൂവെന്നും രേഖയിൽ വ്യക്തമാക്കുന്നു. ഗാസയിലെ പദ്ധതികൾ നടപ്പാക്കാൻ വിവിധ രാജ്യങ്ങൾ ഇസ്രായേലിനെ സഹായിക്കുമെന്നതാണ് പ്രതീക്ഷ. പദ്ധതികളുടെ വിജയം ഉറപ്പാക്കാൻ നിരവധി സുപ്രധാന മേഖലകളിൽ ഈ രാജ്യങ്ങൾ പ്രധാന പങ്ക് വഹിക്കേണ്ടതുണ്ടെന്നും രേഖയിൽ വ്യക്തമാക്കുന്നു. വ്യവസ്ഥകൾ അംഗീകരിച്ചുകൊണ്ട് പലസ്തീനുമായുള്ള ശാശ്വതമായ ഒത്തുതീർപ്പിനെക്കുറിച്ചുള്ള എല്ലാ അന്താരാഷ്ട്ര നിർദ്ദേശങ്ങളും israel നിരസിക്കുന്നു. മുൻ വ്യവസ്ഥകളില്ലാതെ കക്ഷികൾ തമ്മിലെ നേരിട്ടുള്ള ചർച്ചകളിലൂടെ മാത്രമേ ഒത്തുതീർപ്പിൽ എത്തിച്ചേരാവൂ. palestine രാഷ്ട്രത്തെ ഏകപക്ഷീയമായി അംഗീകരിക്കുന്നതിനെ israel എതിർക്കുന്നത് തുടരുമെന്നും രേഖയിൽ വ്യക്തമാക്കുന്നു. സുരക്ഷാ ക്യാബിനറ്റിലെ അംഗങ്ങൾക്കിടയിൽ രേഖ സംബന്ധിച്ച് ചർച്ച ചെയ്യുമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. വെള്ളിയാഴ്ച രാവിലെയാണ് ഈ രേഖ മാധ്യമങ്ങൾക്ക് നൽകിയത്. ഗാസയിലെ hamas തലവൻ യഹ്യ സിൻവാറിനായി തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ തെരച്ചിൽ ദൌത്യം ശക്തമാക്കി israel സൈന്യം രംഗത്തെത്തി. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രമാണ് യഹ്യ സിൻവാർ. യഹ്യ സിൻവാർ ന്യൂമോണിയ ബാധിച്ച് ഗുരുതരാവസ്ഥയിലാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ നീക്കം. ഗാസയിൽ യുദ്ധം തുടരുന്ന ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിലൊന്ന് സിൻവാറിനെ വധിക്കുകയാണെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും സൈനിക വക്താവ് ഡാനിയൽ ഹാഗരിയും പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. സിൻവാർ ഖാൻ യൂനിസ് മേഖലയിൽ രണ്ട് ഭാര്യമാർക്കും മക്കൾക്കുമൊപ്പം ഒളിവിലുണ്ടെന്നും ഇയാൾക്ക് ചുറ്റും കവചമായി ഇസ്രയേലി ബന്ദികളെ hamas അംഗങ്ങൾ തടവിൽ വെച്ചിട്ടുണ്ടെന്നുമാണ് വിവരം. News desk Keralakaumudi.